പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുറ്റിക്കാട് സപ്ലൈകോ വിതരണ കേന്ദ്രത്തിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തി. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സപ്ലൈകോ ഉൽപ്പന്നങ്ങളുടെ വില വർധനവിനെതിരെയും സബ്സിഡി ഇനങ്ങളിൽപ്പെട്ട അവശ്യ സാധനങ്ങൾ ലഭ്യമല്ലാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു സമരം. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി.സി. ബെന്നി അധ്യക്ഷനായിരുന്നു. പി.കെ. ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. Davis Karippayi, Linson Nadavaramban, Prince Mundanmani, K T. Varghese, George T L., Paulose Kannath എന്നിവർ സംസാരിച്ചു.
വേണ്ടിയുള്ള ഒരു വലിയ സമരത്തിനാണ് ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്നത്. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു ഗവൺമെൻറ് ഈ രാജ്യത്തുണ്ടോ എന്ന് ജനങ്ങൾ സംശയിക്കുന്ന ഒരു കാലഘട്ടം. നമുക്കെല്ലാവർക്കും അറിയാം, പൊതുവിതരണ സംവിധാനം ഈ രാജ്യത്ത് ആദ്യമായി ആരംഭിച്ചത്.